ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കടല വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോഴിത് ഓവർ നൈറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. എന്നിട്ട് കുക്കറിൽ 2 വിസിൽ കൊടുത്താണ് എടുത്തത്. അപ്പോൾ ഒരുപാട് വെന്ത് പോകാൻ പാടില്ല. ഇതുപോലെ ഉണ്ടല്ലോ. അപ്പോഴും 2 വിസിലാണ് കൊടുത്തത്. ഇതിലേക്ക് ഇനി ഒരു 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അരിപ്പൊടി ഒരു 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. ഉണ്ടല്ലോ, കോൺഫ്ലവർ എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. ഒരു 1 ടേബിൾ സ്പൂൺ വരും. ഒരു 1 ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുത്തത്. മഞ്ഞൾപ്പൊടി, ടർമറിക് പൗഡർ, ഇനി ഒരു അര ടീസ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക. ഒരു 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. വിനാഗിരിയോ നാരങ്ങ നീരോ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഒരു കാര്യം വിട്ടുപോയി, കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ശകലം വെള്ളവും കൂടെ കുടഞ്ഞ് അപ്പോൾ അതിൽ ശ്രദ്ധിക്കാനുള്ളത് കടല ഒരുപാടങ്ങ് വെന്ത് പോകരുത്. നമുക്ക് അപ്പോഴിത് തന്നെ മതിയാവും. ഇതെല്ലാം ഞാൻ ഇവിടെ കോരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴിട്ട ഉടനെ ഇളക്കി കൊടുക്കണ്ട, അതിലെ കോട്ടിങ്ങൊക്കെ അങ്ങ് മാറിപ്പോവും. അപ്പോൾ കുറച്ചുകൂടി ഇത് കോൺഫ്ലവർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടി കവറിങ് ആണ് അപ്പോഴേ അതുണ്ടല്ലോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂണൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കോൺഫ്ലവർ. അപ്പോഴേ ശ്രദ്ധിക്കാനുള്ളത്, കടല വേവിക്ക് ഓവർ നൈറ്റ് ഇട്ട് കുതിർത്തെടുത്തിട്ട് പിന്നീട് നമ്മൾ സാധാരണ കടലക്കറിയൊക്കെ വെക്കുന്ന പോലെ വിസിൽ കൊടുത്തെടുക്കരുത്. എങ്കിൽ അങ്ങ് വെന്ത് കുഴഞ്ഞു പോകും. നമുക്ക് പിന്നെ എന്താ പറയുക ഫ്രൈ ആക്കി എടുക്കാൻ പറ്റില്ല. അപ്പോഴേ മീഡിയം തീയിൽ 2 വിസിൽ കൊടുത്താൽ മതി. ഇത് ചായക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കുട്ടിയൊക്കെ. കുറച്ചുകൂടെ കോൺഫ്ലവറൊക്കെ ഇട്ട് കൊടുത്തൊന്ന് എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഉണ്ടല്ലോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.